Hello everyone, welcome to Edu Wallet. Maths പരീക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ഒരു മാത്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക നമുക്ക് നോക്കാം. ഈ ടോപ്പിക്സിനൊക്കെ ബേസ് ചെയ്തുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. താഴെ നിങ്ങൾക്ക് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടോപ്പിക്സിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത ക്ലാസ്സുകൾ ഓൾറെഡി കിട്ടും കേട്ടോ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഈ ക്രിസ്മസ് എക്സാം കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പ്ലസ് 2 ക്രാഷ് ബാച്ച് തുടങ്ങുന്നുണ്ട്. ഇതുവരെ ഒന്നും പഠിക്കാത്തവർക്ക് വേണ്ടി ആദ്യം മുതലേ എല്ലാ ചാപ്റ്റേഴ്സും ബേസിക് തൊട്ട് പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണിത്. മാർച്ച് വരെ നിങ്ങൾക്ക് ഈ ബാച്ച് ഉണ്ടായിരിക്കും. ഡെയിലി 1 മണിക്കൂറിന്റെ ലൈവ് ക്ലാസ് ആണ്. റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്. എല്ലാ സബ്ജക്റ്റും കൂടി വെറും 1000 റുപ്പീസാണ് ആകെ വരുന്നുള്ളൂ. ഇനി ഇതിലൊരു സബ്ജക്റ്റ് വേണമെന്നുള്ളവർക്ക് 300 റുപ്പീസാണ് ഒരു സബ്ജക്റ്റിന് വരിക. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നമ്മൾ 25-ാം തീയതി മുതൽ അഡ്മിഷൻ ഓപ്പൺ ആണ്. അത് കഴിഞ്ഞാൽ മാക്സിമം ഫാസ്റ്റായിട്ട് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങും. അപ്പോൾ ഡിസംബർ ലാസ്റ്റോട് കൂടി തുടങ്ങുന്ന ഈ ഒരു ബാച്ച്, ഈ ഒരു ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ എല്ലാം നമുക്ക് ആദ്യം മുതൽ പഠിച്ചെടുക്കാം. അധികം ദിവസങ്ങൾ ഇനി പബ്ലിക് എക്സാമിന് ഇല്ല കേട്ടോ. ആദ്യത്തെ ടോപ്പിക്ക് നിങ്ങളൊരു മാത്സ് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ എന്തായാലും ചോദിക്കുന്ന, ഏതൊരു ക്രിസ്മസ് എക്സാമിന് ചോദിക്കുന്ന ആദ്യത്തെ ടോപ്പിക്കാണ് നിങ്ങൾക്കൊരു റിലേഷൻ തന്നിട്ട് അത് റിഫ്ലെക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ, അല്ലെങ്കിൽ ഈക്വാലൻസ് റിലേഷൻ ആണോ എന്ന് ചോദിക്കും. ഒരു 3 മാർക്കിന്റെ ചോദ്യമാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ പ്രിൻസിപ്പൽ വാല്യൂ കാണാൻ ചോദിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ 3 മാർക്കിന് ചോദിക്കാറുണ്ട്, ചിലപ്പോൾ ഒരു 1 മാർക്കിനായിരിക്കും ചോദിക്കുക. അടുത്തത് ഒരു ഫംഗ്ഷൻ നിങ്ങൾക്ക് തരുന്നു, അത് ഇൻക്രീസിങ് ആണോ ഡിക്രീസിങ് ആണോ എന്നുള്ളത്, അത് 3 മാർക്കിന് ചോദിക്കും. അപ്പൊ ഇത് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ആണ്. ഇത് ഇൻവേഴ്സ് ട്രിഗണോമെട്രി. ഇത് നമുക്ക് അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചോദ്യമാണ്. അടുത്തത് ഇന്റഗ്രൽസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിന്റെ വെയിറ്റേജ് ഒരു 13 മാർക്കാണ്. 12-13 മാർക്കിന് വെയിറ്റേജ് ഉണ്ട്. ഇന്റഗ്രൽസ് ഒന്നും അറിയാത്തവർക്ക് വേണ്ടി ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലാസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ തൊട്ട് ഒരു 1 വീക്ക് മുമ്പാണ് ആ വീഡിയോ ഇട്ടത്. അത് കിട്ടാത്തവർ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നോക്കിയാൽ മതി, ഞാൻ അവിടെ ഒന്നുകൂടി ഷെയർ ചെയ്തിടാം കേട്ടോ. അപ്പൊ ഇത്തരം ചോദ്യങ്ങളാണ് ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാറുള്ളത്. ഒന്നെങ്കിൽ ഇതേപോലെ ആയിരിക്കും, അല്ലെങ്കിൽ താഴെ ഒരു ക്വാഡ്രാറ്റിക്, അല്ലെങ്കിൽ ഇതേപോലെ ബ്രാക്കറ്റ്സ് ആയിട്ട്, അല്ലെങ്കിൽ രണ്ട് ഫങ്ഷൻസ് ഇൻറ്റു ആയിട്ട്, അല്ലെങ്കിൽ സാധാ ബേസിക് ഇന്റഗ്രേഷൻ, അല്ലെങ്കിൽ ഇതേപോലെ മുകളിലൊരു ഫംഗ്ഷൻ താഴെ ഒരു ഫംഗ്ഷൻ, ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് ഇന്റഗ്രൽസ് എന്ന് ചോദിക്കുക. ഒരു 12 മാർക്ക് ക്രിസ്മസ് എക്സാമിന് ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് ഉണ്ട്. അപ്പൊ എന്തായാലും പഠിക്കുക. ഇനി ഇന്റഗ്രൽസ് അറിഞ്ഞാലേ അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ് അറിയൂ, ഡിഫറൻഷ്യൽ ഇക്വേഷൻ അറിയൂ. അപ്പൊ ആ 3 പാഠം പഠിച്ചാൽ തന്നെ, പക്ഷെ കുറച്ച് കട്ടിയുള്ള പാടാണെന്ന് അറിയാം, പക്ഷെ ആ 3 പാഠം പഠിച്ചാൽ ഒരു 30 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും.
അടുത്തത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് ഓർഡറും ഡിഗ്രിയും കാണാൻ എന്തായാലും ചോദിക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ നിന്ന് ഇതുപോലൊരു dy by dx തന്നിട്ട് സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരു dy by dx പോലത്തെ ഒരു ഇക്വേഷൻ തന്നിട്ട് സോൾവ് the differential equation എന്ന് പറഞ്ഞ് ചോദിക്കും. സോ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറഞ്ഞ പാഠത്തിന്റെ വെയിറ്റേജ് ഒരു 7-8 മാർക്കാണ്. ഇനി അടുത്തത് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ 4 മാർക്കിന് എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. ഇത് 3 ഡയമെൻഷണൽ ജോമെട്രി എന്ന് പറഞ്ഞ പാഠാണ്. ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് നിർബന്ധമായിട്ടും പഠിക്കാൻ വന്നിരിക്കും. പിന്നെ മെട്രിക്സ്, അതായത് ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് മെട്രിക്സ് മെത്തേഡ് വെച്ച് എക്സ് വൈ സെഡ് കാണാൻ ഒരു 6 മാർക്കിന്റെ ചോദ്യം അതെല്ലാ ക്രിസ്മസ് എക്സാമിനും ചോദിക്കാറുണ്ട്. പിന്നെ അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസിൽ നിന്ന് area of the region bounded by the curve, നിങ്ങൾക്ക് ഇതുപോലെ ഒരു സംഭവം തന്നിട്ട് അതിന്റെ ഏരിയ കണ്ടുപിടിക്കുക, 4 മാർക്കിന് വന്നിരിക്കും. ഏരിയ കണ്ടുപിടിക്കാൻ 4 മാർക്കിന് അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസിൽ നിന്ന് എന്തായാലും വരുന്നതാണ്. പിന്നെ വെക്ടർ എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് യൂണിറ്റ് വെക്ടർ കണ്ടുപിടിക്കുക, കൊളീനിയർ ആണോ എന്ന് നോക്കുക, ആംഗിൾ കണ്ടുപിടിക്കുക, area of parallelogram, area of triangle, perpendicular ആണോ, പ്രൊജക്ഷൻ കണ്ടുപിടിക്കുക. ഇത്തരം ടോപ്പിക്സ് വെക്ടർ എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്. 10 മാർക്ക് വെക്ടറിന് വെയിറ്റേജ് ഉണ്ട്. സോ വെക്ടറും 3 ഡയമെൻഷണൽ ജോമെട്രിയും പഠിച്ചാൽ നമുക്കൊരു 18 മാർക്ക് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ മാത്സ് ടഫുള്ള കുട്ടികൾ ആദ്യം പഠിക്കേണ്ടത് വെക്ടറും 3 ഡയമെൻഷണൽ ജോമെട്രി എന്ന് പറഞ്ഞ രണ്ട് സിമ്പിൾ ബട്ട് വെയിറ്റേജ് പാഠമാണ്. ഒരു 18-20 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ രണ്ട് പാഠത്തിൽ എന്ത് പഠിക്കണം, ഈ രണ്ട് പാഠത്തിലെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടി താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പൊ ഇന്റഗ്രൽസിന്റെ ക്ലാസ്സും വെക്ടറും 3Dയുടെ ക്ലാസ്സും ഒക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ സമയമുള്ളവരെ ഇത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എത്രയും വേഗം ആ ക്ലാസ്സുകൾ കാണാം. അത് കണ്ട് നിങ്ങൾക്ക് ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് 3 ഡയമെൻഷണൽ ജോമെട്രിന്ന് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എന്തായാലും വരും, ഞാൻ പറഞ്ഞല്ലോ. അത് കൂടാതെ വെക്ടർ ഇക്വേഷൻ ആക്കി എഴുതുക, അല്ലെങ്കിൽ കാർട്ടീഷ്യൻ ഇക്വേഷൻ ആക്കി എഴുതുക, ആംഗിൾ കണ്ടുപിടിക്കുക, അത്തരം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നെ ഇത് അപ്ലിക്കേഷൻ ഡെറിവേറ്റീവ്സിന്ന് ലോക്കൽ മാക്സിമം, ലോക്കൽ മിനിമം, നമ്മൾ നേരത്തെ ഇൻക്രീസിങ് ഡിക്രീസിങ് പോലെ ലോക്കൽ മാക്സിമം ലോക്കൽ മിനിമം കാണാം. അല്ലെങ്കിൽ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ്, നിങ്ങളോട് പറയും ഒരു സർക്കിൾ ഉണ്ട്, അതിന്റെ റേഡിയസ് ഇത്ര സ്പീഡിൽ പോകുന്നു, അങ്ങനെയാണെങ്കിൽ ഏരിയ എന്താണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അത് അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറഞ്ഞ പാഠാണ്. പിന്നെ അതാ നമുക്ക് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ഒരു 4 മാർക്കിന് നമുക്ക് ക്രിസ്മസ് എക്സാമിന് ചോദിക്കും. dy by dx കാണാം. ഇത്തരം ടൈപ്പാണ് ചോദിക്കാറുള്ളത്. ഒന്നുകിൽ എക്സും വൈയും തന്നിട്ടുള്ളതാവും, അല്ലെങ്കിൽ ഇതേപോലൊരു വലിയ ഇക്വേഷൻ തന്നിട്ട് dy by dx കാണാം, അല്ലെങ്കിൽ ഇതാ ഒന്നിന് മുകളിൽ ഒന്നായിട്ടുള്ള ചോദ്യം.
ഇത്തരം ചോദ്യം. ഇങ്ങനത്തെയൊക്കെയാണ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റിന്ന് കാണാറുള്ളത്. അപ്പോൾ എല്ലാ പാഠത്തിലെയും ഇത്തരം, ഞാൻ ഈ പറഞ്ഞ ഓരോ പാഠത്തിലെയും ഈ ടൈപ്പ് ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക്, ഒരു Maths പരീക്ഷയ്ക്ക് ഇത്തരം ടോപ്പിക്സ് തന്നെ വരാറുള്ളൂ. ഇതിൽ ഓരോ ടോപ്പിക്സ് നന്നായി പഠിക്കുക. ഇനി ഒന്നും പഠിക്കാത്തവർ ആദ്യം പോയിട്ട് വെക്ടർ എന്നുള്ള പാഠം, 3 ഡയമെൻഷൻ എന്നുള്ള പാഠം, അതുപോലെ മെട്രിക്സ്, ഡിറ്റർമിനൻസ്, ഈ പാഠങ്ങൾ, റിലേഷൻസ് ആൻഡ് ഫങ്ഷൻ, അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക. ഇതൊക്കെ സിമ്പിൾ ചാപ്റ്റേഴ്സ് ആണ്. കുറച്ചുകൂടി മാർക്ക് വാങ്ങണം എന്നുള്ളവർ integrals, differential equation, application of integrals ഒക്കെ പഠിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ ഇത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ആണ്. ഇനി ആർക്കെങ്കിലും ക്രാഷ് ബാച്ചിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കണ്ട. ക്ലാസ്സുകൾ ഉടൻ തുടങ്ങുകയാണ്, നമുക്കധികം സമയങ്ങളില്ല പബ്ലിക് എക്സാമിന്. നമുക്കിത് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.